നീതി നിർവഹണ രംഗത്ത് വൻ നേട്ടവുമായി മലപ്പുറം ജില്ല. കേസുകൾ അതിവേഗം തീർപ്പാക്കാൻ ദേശീയ തലത്തിൽ നടപ്പിലാക്കിയ മീഡിയേഷൻ ഫോർ the nation ക്യാമ്പയിന്റെ ഭാഗമായി മൂന്ന് മാസത്തിനുള്ളിൽ ആയിരത്തിലേറെ കേസുകളാണ് മലപ്പുറത്ത് ഒത്തുതീർപ്പാക്കിയത്.
കോടതിയിലെത്തുന്ന കേസുകൾ പതിറ്റാണ്ടുകളായി നീണ്ടുപോകുന്നതിന് പരിഹാരമായാണ് സുപ്രീം കോടതി mediation for the nation campaign ആരംഭിച്ചത്. മധ്യസ്ഥരുടെ സഹായത്തോടെ വാദിയെയും പ്രതിയെയും ഒന്നിച്ചിരുത്തി കെട്ടിക്കിടക്കുന്ന പരമാവധി കേസുകൾ ഒത്തുതീർക്കുകയായിരുന്നു ലക്ഷ്യം. ഇതിനായി ദേശീയ തലത്തിൽ മൂന്ന് മാസത്തെ ക്യാമ്പയിനാണ് നടന്നത്. ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ആയിരത്തിലേറെ കേസുകളാണ് മലപ്പുറത്ത് ഒത്തുതീർപ്പാക്കിയത്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കേസുകൾ തീർപ്പാക്കിയതും മലപ്പുറത്താണ്. രണ്ടാം സ്ഥാനത്തുള്ള തൃശൂർ അറുന്നൂറോളം കേസുകളാണ് തീർപ്പാക്കിയത്. Principal District and Sessions Judge സനൽകുമാറിന്റെ നേതൃത്വത്തിലാണ് മലപ്പുറത്തിന് മികച്ച നേട്ടം കൈവരിക്കാനായത്. കൂട്ടായ പരിശ്രമമാണ് നേട്ടത്തിനു പിന്നിലെന്ന് ജഡ്ജി കെ സനിൽകുമാർ പറഞ്ഞു.
ഇത് ഇതൊരു കൂട്ടായ്മയുടെ ഒരു വിജയമാണ്. മലപ്പുറം ജില്ലയുടെ ഒരു വിജയമായിട്ടാണ് ഞാൻ ഇതിനെ കാണാൻ ആഗ്രഹിക്കുന്നത്. കാരണം കേസിൻ്റെ പെൻഡൻസിയും കോടതിയിൽ ഇവിടെ പ്രവർത്തിക്കുന്ന കോടതികളുടെ എണ്ണവും വെച്ച് നോക്കുമ്പോൾ ഇത് തുടക്കത്തിൽ തന്നെ നമുക്ക് മനസ്സിലായത് അപ്രാപ്യമായിരിക്കുമെന്നാണ്. പക്ഷേ എൻ്റെ സഹപ്രവർത്തകർ കൃത്യമായ ഇടവേളകളിൽ ഞങ്ങൾ യോഗം വിളിക്കുകയും അവരുമായി സംസാരിക്കുകയും ചെയ്യുമായിരുന്നു. വളരെ സ്നേഹത്തോടു കൂടിയാണ് പല കക്ഷികളും ഇവിടെ പിരിഞ്ഞു പോയത്. ഈ ആയിരം കേസ് തീരുക എന്ന് പറഞ്ഞാൽ ആയിരം സൗഹാർദ്ദങ്ങളിലൂടെ ഉണ്ടായെന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇതിൻ്റെ ഇഫക്റ്റ് വളരെ വലുതാണ്.
ജൂലൈ ഒന്ന് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിനിൽ സംസ്ഥാനത്ത് ഇരുപത്തിയാറായിരത്തി നാനൂറ്റി അറുപത്തിയാറ് കേസുകളാണ് തിരഞ്ഞെടുത്തത്. നൂറ്റി നാൽപ്പത്തിരണ്ട് കേസുകൾ മാത്രം ഒത്തുതീർപ്പാക്കിയ കാസർഗോഡ് ജില്ലയാണ് ഏറ്റവും പിറകിൽ. മലപ്പുറത്തിന്റെ നേട്ടം കേക്ക് മുറിച്ചാണ് ആഘോഷിച്ചത്. Amrita News, Malappuram.